Hi friends, welcome back to my channel Neha's Paradise. അപ്പോൾ നമ്മളിതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഈ ഒരു ഭാഗം വെച്ചിട്ട് കഴിയുന്ന പോലെയാണ് ഞാൻ വീഡിയോ ഇട്ടിരുന്നത് അല്ലേ. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ ആ വീഡിയോ കാണാത്തവർക്കായിട്ടാണ് നമ്മളിപ്പോൾ ഉള്ളത് കൽബ മാംഗ്രോവ്സിലാണ് കേട്ടോ. അപ്പോൾ മാംഗ്രോവ്സിൽ നമ്മൾ ഫസ്റ്റ് സെക്ഷൻ കണ്ട് കഴിഞ്ഞിട്ട് ഇറങ്ങി അടുത്ത ഒരു ഏരിയയിലോട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ കുറച്ച് ഇങ്ങനെ നമ്മൾ നടക്കുകയാണേ. ഈ ഒരു വഴി നടക്കുമ്പോൾ നമുക്കൊരു ചെടിയുമ്മ കണ്ടില്ലേ, നല്ല ഇങ്ങനെ എന്താ പറയുക, നമ്മൾ വാളംപുളി കോൽപ്പുളി എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു കായാട്ട നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പം അതിൽ നിന്ന് ഒരെണ്ണം അമ്മ പൊട്ടിച്ചു. അപ്പം ഇതാണ് കായാട്ട. ഇതെന്താണെന്നറിയോ ആർക്കെങ്കിലും? ആ ഞങ്ങൾക്കും അറിയില്ല എന്താന്ന്. എന്തായാലും നമ്മളത് അവിടെ ഇട്ടിട്ട് നമ്മൾ നോക്കാനേ. അപ്പോൾ അവിടെ ഇങ്ങനെ കുറച്ച് ഡീറ്റെയിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നല്ലൊരു ഒരു എന്താ പറയുക കുളം പോലെ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതിനകത്ത് ഒരാളുണ്ട് കേട്ടോ. ഞാൻ ഫസ്റ്റ് കണ്ടില്ല, ഞാൻ മീനെയാണ് നോക്കിക്കൊണ്ടിരുന്നത് കേട്ടോ. നോക്കിക്കൊണ്ടിരുന്നപ്പോഴാ ഒരാൾ നീന്തി തുടിച്ച് വരുന്നുണ്ട് ആ സൈഡിൽ കൂടെ. ആ സൈഡ് ചേർന്ന് ഒരാൾ വരുന്നത് നോക്കിയേ. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസാണ് ഫസ്റ്റ് തന്നെ നമ്മളങ്ങോട്ട് കടന്ന് വന്നപ്പോൾ തന്നെ ഈ ഒരു ഭാഗത്തിൻ്റെ അടുത്തായിട്ടൊരു ബോർഡ് ഉണ്ടായിരുന്നില്ലേ, അതിൽ ഇതിൻ്റെ ഡീറ്റെയിലാണ് കേട്ടോ എഴുതി വെച്ചിരുന്നത്. അതൊന്നും വായിക്കാൻ പറ്റില്ല, ഒന്നില്ലേ നല്ല വെയിലായിരുന്നു കേട്ടോ, മനുഷ്യൻ കരിഞ്ഞു പോയി. നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയാണല്ലോ ഓരോ സ്ഥലത്ത് കയറി ഇറങ്ങി കയറി ഇറങ്ങിയാണ് നമ്മളിവിടെ എത്തിയത്. നമ്മളെ മൂന്നാമത്തെ സ്ഥലമാണേ ഇന്നത്തെ ദിവസം, അതായത് ഈ ദിവസം നമ്മളെ മൂന്നാമത്തെ സ്ഥലമാണ് ഇവിടെ. അപ്പം നമ്മളാകെ ടയേർഡായിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല നല്ല ചൂടും. അപ്പോൾ കുറേ ഒന്നും വാങ്ങിക്കാനൊന്നും നിന്നില്ല, വേഗം അത് കണ്ട് കണ്ട് പോവാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഈ ഓരോ ടാങ്കിലും ആമകളുണ്ട് കേട്ടോ, പല വെറൈറ്റി ആമകളായിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ആ സെക്ഷനും കഴിഞ്ഞ് നടക്കുകയാണേ. അപ്പം നമുക്ക് കാരണം ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഇനിയും സ്ഥലങ്ങളുണ്ട്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് തിരക്കിട്ട് പോകുന്നത്. പക്ഷേ ആകെ ടയേർഡായി, നമ്മളൊക്കെ മുഖം കണ്ടാൽ അറിയാൻ പറ്റും. രാവിലെ തുടങ്ങി വെയിൽ കൊണ്ടുള്ള നടപ്പ് തന്നെയാണ്. അപ്പം നമ്മളിങ്ങനെ നടക്കുകയാണ്. നടക്കാൻ കുറച്ചുണ്ട്, കുറച്ചല്ല കുറച്ചധികം ഉണ്ട് കേട്ടോ. ഇങ്ങനെ നടന്ന് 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 നമ്മൾ പോകണം. അപ്പം ഇടയിലൊക്കെ സെക്യൂരിറ്റികളൊക്കെ ഉണ്ട്, അവർ പറഞ്ഞു തരും കേട്ടോ എങ്ങോട്ടാണ് പോകേണ്ടതെന്ന്. കാരണം വഴികൾ ഇങ്ങനെ സ്പ്ലിറ്റായി സ്പ്ലിറ്റായി കിടക്കുകയാണേ. അപ്പം നമുക്ക് പെട്ടെന്ന് കൺഫ്യൂഷനാവും, ഇനി നമ്മളെങ്ങോട്ട് പോകുമെന്നുള്ള രീതിയിൽ. അപ്പം നമുക്കവർ പറഞ്ഞു തരും, ഇതാണ് ഏരിയ എന്ന് പറഞ്ഞു തരും. അപ്പം നമുക്കങ്ങനെ നമുക്ക് അടുത്ത ഏരിയയിലോട്ട്, അതായത് അടുത്ത ഏരിയ എന്ന് വെച്ചാൽ നടന്ന് തന്നെ പോവാണ്. അത് ഓരോ സ്ഥലത്തും കുറച്ച് നടക്കുമ്പോഴാണ് ഓരോ സ്ഥലത്തും ഓരോന്ന് കാണാനുള്ള ഓരോ സംഭവങ്ങൾ വരുന്നത്. അപ്പം നമുക്ക് അങ്ങോട്ടേക്ക് പോവാം കേട്ടോ. ഈ സ്ഥലങ്ങളൊക്കെ കാണാനായിട്ട് നല്ല രസമില്ലേ. ഇങ്ങോട്ടൊക്കെ നമ്മൾ എൻ്റർ ആയപ്പോൾ നമുക്ക് മനസ്സിലായി, ഓ കൊടുത്ത കാശ് മുതലായി. കാരണം ഫസ്റ്റ് നമ്മൾ ആ വണ്ടിയിൽ വന്നിറങ്ങിയപ്പോൾ അയ്യോ എല്ലാവരും പറഞ്ഞു ഇത്രേനാണോ നമ്മളിത്ര കാശ് കൊടുത്ത് വന്നതെന്ന്. അപ്പോൾ നമുക്ക് ഭയങ്കര വിഷമമായി കേട്ടോ. പക്ഷേ ഇവിടെയൊക്കെ എത്തിയപ്പോൾ നമുക്ക് ആ തരക്കേടില്ലല്ലോ എന്ന് തോന്നി കേട്ടോ. അങ്ങനെ നമ്മൾ പോകുന്നത് ഈ ഒരു സംഭവത്തിലായിട്ടാണ്. ഒരു കൂടാരം പോലെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ എഴുതി വെച്ചിരിക്കുന്നത് കോസ്റ്റൽ ബേർഡ്സ് ഏവിയറി എന്നാണ്. കോസ്റ്റൽ ബേർഡ്സ് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, ഈ കടലിൽ അങ്ങനത്തെ ഭാഗത്തൊക്കെ കാണുന്ന, അങ്ങനത്തെ വെള്ളത്തിൻ്റെ അടുത്തൊക്കെ കാണുന്ന ഓരോ പക്ഷികളില്ലേ, തീരദേശത്തൊക്കെ ഉണ്ടാവുന്ന അതുപോലത്തെ ഒക്കെ ഒരു പക്ഷികളെയാണ് കേട്ടോ അങ്ങനെ പറയുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് ഡോറുണ്ട്. എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ഡോറ് വന്നാൽ ചിലപ്പോൾ ഇതൊക്കെ പുറത്തേക്ക് ചാടണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും. സേഫ്റ്റിക്കാണ് രണ്ട് ഡോറ് കൊടുത്തിട്ടുണ്ട്. നല്ല ടൈറ്റ് ഡോറാട്ടോ. ടൈറ്റ് എന്ന് വെച്ചാൽ വെയിറ്റ് ഉണ്ട്. ആ ഡോറ് തുറന്ന് നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ കാണുന്ന കാഴ്ചയാണ്. മേലെ മൊത്തം നെറ്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ ഓർത്തു ഇവരിങ്ങനെ പറന്നു പോയില്ലേന്ന്. അപ്പം എൻ്റെ അതിശയത്തിൽ ഞാൻ മേലേക്ക് നോക്കുന്നതാണ് കേട്ടോ വീഡിയോ ആയിട്ട് നിങ്ങൾ കാണുന്നത്. അപ്പോഴാണ് മനസ്സിലായത്, ഓ മേലെ ഫുള്ള് നെറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവർ ഇതിൻ്റെ ഉള്ളിലുള്ള കറക്കാണ് കേട്ടോ. ഫുഡൊന്നും കൊടുക്കരുതെന്നൊക്കെ അവിടെ എഴുതിയിട്ടുണ്ട്. അവരുടെ അടുത്തേക്ക് അങ്ങോട്ട് ചെല്ലരുതെന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഡേഞ്ചറൊക്കെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഒരു സൈസ് ഒച്ചയാണ് കേട്ടോ ഇറ്റങ്ങൾക്ക്. നമ്മൾ സാധാരണ നമ്മൾ കടപ്പുറത്തൊക്കെ പോകുമ്പോഴേ, ബീച്ചിലൊക്കെ പോകുമ്പോൾ എന്താ പറയുക, ഈ കടൽ കാക്ക എന്നൊക്കെ പറയില്ലേ, അവറ്റങ്ങൾ ഒരു തരം സൗണ്ടില്ലേ, അങ്ങനത്തെ ഒരു തരം സൗണ്ട് ഇവറ്റങ്ങൾ പുറപ്പെടുവിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്ത് ഇത്രയും കാണാൻ പറ്റുള്ളൂ. പക്ഷെ ഒക്കെ മുകളിലൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. മുകളിലൊക്കെ നമ്മളത് ഇറങ്ങാൻ നേരത്താണ് കണ്ടത്. ഭയങ്കര സൗണ്ട് ഉണ്ടായിരുന്നു, കരകരാന്ന് പറഞ്ഞിട്ട് ഇരിക്കുന്ന സൗണ്ട് എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ എന്തൊക്കെ പക്ഷികളാണ് ഇതിനകത്ത് ഉള്ളതെന്നുള്ള ബോർഡാണ് വെച്ചിരിക്കുന്നത്. പോവാരാ നേരത്തെ അതിന് ഒരെണ്ണത്തിനെയും കണ്ടു, അവിടെ ഒരാളിരിക്കുന്നുണ്ടേ. അങ്ങനെ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ആ കുറച്ച് പക്ഷികൾ മാത്രം പുറത്തുണ്ടായിരുന്നുള്ളൂ. എനിക്ക് തോന്നുന്നു ഇവരുടെ കൂട് സെറ്റപ്പൊക്കെ ഉണ്ടാവുമല്ലോ, അതിനുള്ളിലൊക്കെ കയറി ഇരിക്കുന്നുണ്ടാവുന്നില്ലേ. നല്ല വെയിലല്ലേ, അറ്റേക്ക് കൊടുക്കൂലേ ചൂടൊക്കെ. അങ്ങനെ നമ്മൾ ഇവിടെയും പുറത്തേക്ക് പോകാനും അതുപോലെ തന്നെ രണ്ട് ഡോറുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങി, അതായത് ആ സെക്ഷൻ കഴിഞ്ഞ് അപ്പുറത്തെ സെക്ഷനിലോട്ടെത്തി. ആ അത് അത് കഴിഞ്ഞിട്ടുള്ള അടുത്ത നെക്സ്റ്റ്. അപ്പം നമ്മൾ വീണ്ടും ഇങ്ങനെ പരന്ന് കിടക്കാട്ടോ സ്ഥലം. അയ്യോ ഒന്നും പറയാനില്ല, എന്തോരം സ്ഥലമാണെന്നറിയോ. നമുക്ക് പോകേണ്ടത് ഇങ്ങനെ ഇതുപോലെ വള്ളിയൊക്കെ കെട്ടി തിരിച്ചിട്ടുണ്ട്. എന്നാലും പറയാണ് ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ കിടക്കുക. അപ്പോൾ നമുക്ക് പോകേണ്ടത് ദാ അറ്റത്ത് കാണുന്ന ആ കൂടാരത്തിലോട്ടാണ്. നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പോൾ നമ്മൾ അങ്ങോട്ട് എത്തിയിട്ട് ആ വഴിയൊക്കെ ഞാൻ സ്കിപ്പ് ചെയ്ത് കളഞ്ഞതാണ് കേട്ടോ, നിങ്ങൾ ദൂരത്തുനിന്ന് കണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരു കൂടാരം തന്നെ വേണമെങ്കിൽ പറയാമല്ലേ. ഒരു ഇങ്ങനെ എന്താ പറയുക, ഇതൊക്കെ നമ്മുടെ ഇതുണ്ടല്ലോ പന, ഈ ഈന്തപ്പഴത്തിൻ്റെ പന, അതിൻ്റെ മെറ്റീരിയലാന്ന് തോന്നുന്നുണ്ട് കേട്ടോ ഈ മരങ്ങളൊക്കെ. അറിയില്ല, മുകളിൽ ഷെഡ് പോലെയൊക്കെ കെട്ടിയതൊക്കെ കൂടുതലും അതിൻ്റെ ഓലകളൊക്കെയാണ് എടുക്കാറ് കേട്ടോ. എല്ലാവരും കുമ്പിട്ട് നോക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് നമ്മളും കുമ്പിട്ട് നോക്കി. എന്താ ഇവിടെ നോക്കി നോക്കി കണ്ണ് കായ്ച്ചതല്ലാതെ നമ്മളൊന്നും കണ്ടില്ല. ഒരുപാട് നേരത്തെ നോട്ടത്തിനൊടുവിൽ ഡാ ഇരിക്കുന്നു ആ ഏറ്റതൊരു സാധനം കണ്ടോ? അതെന്താന്ന് മനസ്സിലായോ? നമ്മുടെ നാട്ടിലെ പൊന്മാൻ. അതിനെ കാണാനാണ് കേട്ടോ ഇത്രയും കഷ്ടപ്പെട്ട് കുമ്പിട്ട് വളഞ്ഞ് കുത്തി നോക്കിക്കൊണ്ടിരുന്നിരുന്നത്. ആ പോട്ടെ, ഒടുവിൽ ഒരെണ്ണത്തിനെ കണ്ടു കിട്ടി നമുക്ക്. എന്തായാലും വന്നതല്ലേ, മോശമല്ലേ ആരെങ്കിലും ആരെയും കാണാതായാൽ. അതുകൊണ്ട് ഒരാൾ പുറത്തിരിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് അവിടെയൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒക്കെ അവരുടെ കേജുകളുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഇങ്ങനെ മാളം മാളം എന്ന് പറയില്ലേ, അപ്പം എല്ലാവരും അതിൻ്റെ ആ മാളത്തിൻ്റെ ഉള്ളിലൊക്കെ കയറിയിരിക്കുകയെന്ന് തോന്നുന്നുണ്ട്. താഴെ നമ്മുടെ കാടക്കോഴി എന്ന് പറയില്ലേ, അവരാണ് കേട്ടോ താഴെ കിടക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇവരുടെ വേസ്റ്റൊക്കെ കൊത്തി കഴിക്കാനായിരിക്കും മിക്ക കൂട്ടിലുകളിലും ഇങ്ങനെ ഒന്നോ രണ്ടെണ്ണമൊക്കെ നടക്കണ കണ്ടിട്ടുണ്ട്. നമ്മളെ മുന്നേ സൂവിൽ പോയില്ലേ, ആ സൂവിലും കണ്ടിരുന്നു പക്ഷികളുടെ ഇടയിൽ ഇങ്ങനെ കാടക്കോഴികൾ നടക്കണത്. ചിലപ്പോൾ വേസ്റ്റൊക്കെ എടുക്കാനായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു, കിളികളുടെ വേസ്റ്റൊക്കെ. അപ്പോൾ അങ്ങനത്തെ പിന്നെ അവരുടെ കുറച്ച് ഡീറ്റെയിൽസ് ഒരു ഗ്രൂപ്പ് തന്നെ ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ നമ്മളൊന്നും കണ്ടില്ല. എനിക്കിത് എല്ലാം മാളത്തിലുണ്ടാവുമായിരിക്കും, ഇല്ലാതെ എന്തായാലും അവരങ്ങനൊന്നും എഴുതി വെക്കില്ലല്ലോ. അപ്പം ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെയാണ് കേട്ടോ ആ ഒരു റൂം വരുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? പണ്ടത്തൊക്കെ ഓല മേഞ്ഞ വീട് പോലെ അല്ലേ, നല്ല സ്ട്രോങ് ആണ് കേട്ടോ, എല്ലാ സംഭവം അടിപൊളിയാണ്. അപ്പം അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങാണ് കേട്ടോ. അപ്പം കിങ് ഫിഷർ ഏവിയറി എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നെക്സ്റ്റ് ഇനി എന്താണെന്ന് നോക്കി നടക്കാം കേട്ടോ. അടുത്ത നമ്മൾ കയറാൻ പോകുന്നത് ഒരു പാലം. നമ്മളെ നാട്ടിലൊക്കെ വേണമെങ്കിൽ തൂക്കുപാലം എന്നൊക്കെ പറയില്ലേ, അതേപോലത്തെ ഒരു പാലത്തിലേക്കാണ് ഇനി നമ്മൾ കയറാൻ പോകുന്നത് കേട്ടോ. സത്യം പറയാലോ നല്ല വെയിലാണ് കേട്ടോ. നടന്ന് നടന്ന് അവശതയായി, കാരണം ഇഷ്ടം മാതിരി നടക്കാനുണ്ട്. നല്ല പൊരിഞ്ഞ വെയിലും നന്നായിട്ട് വിയർക്കുന്നുമുണ്ട്, വിശക്കുന്നുമുണ്ട്. നമുക്ക് ഭക്ഷണം മര്യാദക്ക് കിട്ടിയൊന്നുമില്ല, ഫുഡൊന്നും കിട്ടിയില്ല. അപ്പം അതും എല്ലാം കൊണ്ടും നമ്മൾ ടയേർഡായിട്ടാണ്. അപ്പോൾ പാലത്തിലേക്ക് കയറുമ്പോൾ തന്നെ ഫസ്റ്റ് താഴേക്ക് നോക്കുമ്പോൾ കാണുന്നതാണ് കുറേ മീനുകളാണ്. അപ്പോൾ ആ മീനുകളൊക്കെ കുറച്ച് നേരം നോക്കി നിന്നു. അപ്പോൾ അവിടെ ഓരോന്നും അവിടെ ബോർഡിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ പാറ എടുക്കുമ്പോഴൊക്കെ ഇങ്ങനെ ഇത്തളെന്നൊക്കെ പറയില്ലേ നമ്മൾ നാട്ടിൽ, ഇത്തള്, ഒരു ഷെല്ലുകളെ അങ്ങനത്തൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ട് ഇതാ. അപ്പോൾ അതെന്താണെന്നൊക്കെ കറക്റ്റ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ആവശ്യക്കാർക്കൊക്കെ അത് വായിച്ച് മനസ്സിലാക്കി ഒക്കെ പോവാൻ. നമ്മളൊന്നില്ലേ ടയേർഡായി പറഞ്ഞല്ലോ വെയിലേ. അപ്പം അതുകൊണ്ട് നമ്മൾ എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ കണ്ട് കഴിച്ച് പോവാ എന്നുള്ളൊരു മൈൻഡ് സെറ്റായിരുന്നു. അതൊന്നും വായിക്കാനൊന്നും നിന്നില്ല. സത്യം പറഞ്ഞാൽ ഞാൻ കുറേ ഒന്നും കണ്ടുമില്ല കേട്ടോ. വീഡിയോ ഇപ്പോൾ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നില്ലേ എന്ന് തന്നെ ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം നമ്മൾ വീഡിയോ എടുത്ത് നടക്കുമ്പോൾ കുറേയൊക്കെ നമ്മൾ മിസ്സായി പോവും. അപ്പോൾ നല്ല ഇത് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ. നല്ല സുഖമുണ്ടായിരുന്നു ആ പാലത്തുമ്മക്കൂടി ഇങ്ങനെ നടന്നിട്ട്. ഇങ്ങനെ ഹാങ്ങിങ് ബ്രിഡ്ജ് എന്ന് പറയില്ലേ, ആ അതന്നെ, എനിക്കതിൻ്റെ പേര് കിട്ടിയില്ല. ഹാങ്ങിങ് ബ്രിഡ്ജാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ മലയാളത്തിലൊക്കെ പറയുകയാണെങ്കിൽ തൂക്കുപാലം എന്ന് പറയും. അപ്പോൾ ആ ബ്രിഡ്ജിൽ കൂടി കടക്കുമ്പോഴാണ് മോനെ ഹാ ഹാ അടിപൊളി സെറ്റപ്പിലേക്ക് നമ്മൾ പോകുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ മാംഗ്രൂവ്, അതായത് കണ്ടൽക്കാട്. അപ്പോൾ നമ്മൾ എൻട്രി ആയി, കണ്ടൽക്കാടുകളുടെ ഉള്ളിൽ എൻട്രി ആയി. അയ്യോ ഒന്നും പറയാനില്ല, എന്ത് രസമായിരുന്നറിയോ കാണാനായിട്ട്. എനിക്ക് അവിടെ നിന്ന് പോരാനേ തോന്നിയില്ല. പക്ഷെ ഒരു ഫോട്ടോ എടുക്കാനൊന്നും പറ്റിയില്ലടോ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൊത്തം എന്താ പറയുക, ആളുകളുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നമ്മളൊരു ഫോട്ടോ എടുക്കാൻ നിൽക്കുമ്പോൾ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ ആൾക്കാരിരിക്കും. നമ്മളെ ഫ്രണ്ടിൽ നിന്നും ബാക്കിൽ നിന്നും ഒക്കെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരുപാട് പേരില്ലെങ്കിലും ഒന്നോ രണ്ടൊക്കെ ആയിട്ട് അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഫോട്ടോ ഒന്നും കാര്യമായിട്ട് എടുക്കാൻ പറ്റില്ല. ഒന്ന് രണ്ട് ഫോട്ടോ എന്തോ കിട്ടിയുള്ളൂ. പിന്നെ കൂടെ ഉള്ളവരൊന്നും വലിയ ഫോട്ടോ എടുക്കാൻ താല്പര്യകക്ഷികളല്ല. നമ്മളാരും നമ്മൾ മൂന്ന് പേരും അങ്ങനെ ഫോട്ടോക്ക് അങ്ങനെ വലിയ താല്പര്യകക്ഷികളല്ല.
അപ്പോൾ മാക്സിമം വീഡിയോ എടുത്ത് വേഗം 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 പോവുക എന്നുള്ളൊരു ഇതായിരുന്നു. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഞണ്ടുകൾ കിടക്കുന്നുണ്ട് കേട്ടോ. നല്ലോണമൊക്കെ നോക്കിയാൽ അറിയാൻ പറ്റും, ഞണ്ടും മീനും ഒക്കെ ആയിട്ട് അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഇവിടേക്ക് നമുക്ക് എൻട്രി ആവാനുള്ള ടിക്കറ്റിൻ്റെത് ഞാൻ പറഞ്ഞില്ല അല്ലേ, പതിനഞ്ച് ദിർഹാണ് കേട്ടോ. അതിൽ എക്സ്ട്രാ ടാക്സ് എന്തൊക്കെയോ ഉണ്ടെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. പതിനഞ്ചെന്നാണ് എൻ്റെ മനസ്സിൽ ഉള്ളത്, അത്രയാണ്. പതിമൂന്ന് വയസ്സിന് മേലെയുള്ള കുട്ടികൾക്ക് ഫീസ് വരും. അപ്പോൾ നമുക്ക് അമ്മൂസിന് ടിക്കറ്റ് ടിക്കറ്റ് ചാർജ് വരും. നമുക്ക് അപ്പോൾ അമ്മൂനും ടിക്കറ്റ് എടുക്കേണ്ട വന്നു കേട്ടോ. നമ്മൾ മൂന്ന് പേർക്കും കൂടിയാണ് ടിക്കറ്റ് എടുത്തത്. അപ്പോൾ അടുത്തൊരു ഒരു സെക്ഷനിലേക്ക് നമ്മൾ കടന്നു. നടന്നു വരുമ്പോൾ തന്നെ ഇത് എന്ന് പറയാനായിട്ട് വ്യത്യസ്തമായ പക്ഷികളെ കാണാമെന്നാണ് പറയുന്നത്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഇത്രയും പക്ഷികൾ അവിടെ വന്നിരിക്കുന്ന പറഞ്ഞത്. ഒരു എണ്ണത്തിനെ പോലും നമ്മൾ കണ്ടില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു നമ്മൾ ചെന്ന് നല്ല നട്ടുച്ച സമയത്താണ്. ഇവിടെ രണ്ട് മണിയാകുമ്പോഴാണ് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ആ ഒരു ടൈമിൽ എനിക്ക് തോന്നുന്നു ഇപ്പം ഏകദേശം മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ടാവും ചിലപ്പോൾ. അതുകൊണ്ടായിരിക്കും ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ വരുമായിരിക്കും കേട്ടോ അവിടെയൊക്കെ. നമ്മൊന്നും കണ്ടില്ല. അങ്ങനെ ജസ്റ്റ് നോക്കി നമ്മൾ അവിടെ നിന്നും ഇറങ്ങി അടുത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല രസമില്ലേ കാണാനായിട്ട്. നേരിട്ടും ഇത് ഇതേ ഭംഗിയൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. ഫോണിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു, നേരിട്ടും ഇതേ ഭംഗി തന്നെ ഉണ്ടായിരുന്നേ. ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഉള്ള നടപ്പ് കുറച്ച് അധികമുണ്ട്. അങ്ങനെ നടന്ന് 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 കാഴ്ചകൾ കണ്ടുകൊണ്ട് പോര്, നിങ്ങളും പോര് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കയറിയില്ലേ, അതേപോലെ തന്നെ രണ്ടാമത്തെ സെക്ഷനാണ് കേട്ടോ ഈ വരുന്നത്. ഇത് എന്താണെന്ന് ഞാൻ നേരത്തെ അവിടെ പറയാൻ പറഞ്ഞു. ഇത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ mangrove bird hide number two ആണ് കേട്ടോ. ഇത് രണ്ടാമത്തെ ഹൈഡിങ് സ്പോട്ടാണ്. അതായത് ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അപ്പുറത്തുള്ള പക്ഷികളെ കാണാമെന്നാണ് പറയുന്നത്. ഈ മാംഗ്രൂവിൽ വന്ന് ഇരിക്കുന്ന പക്ഷികളെ നേരത്തെ കണ്ട ആ പക്ഷികളുടെ ഫോട്ടോസൊക്കെ തന്നെയാണ് ഇവിടെയും വെച്ചിരിക്കുന്നത്. പക്ഷെ നമുക്കൊന്നും കാണാൻ പറ്റിയില്ല. ഞാൻ പറയാലോ, ടൈം അതായത് കൊണ്ടായിരിക്കാം മിക്കവാറും പക്ഷികളൊക്കെ ഒരു വൈകുന്നേര സമയത്തൊക്കെയാണല്ലോ ഇങ്ങനെയൊക്കെ വരിക. അപ്പോൾ അവിടെ നമ്മളൊന്നും കണ്ടില്ല. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് കഴിഞ്ഞു, വീണ്ടും നമ്മൾ നടക്കുകയാണ്, നമ്മൾ തിരിച്ചു പോവാട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പ്രകാരം ഞാൻ പാലത്തിൻ്റെ വട്ടമീ കൂടെ ക്യാമറ ഒക്കെ വെച്ച് നോക്കിയതാണ് കേട്ടോ ആ ഒരു കാഴ്ച. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുറ്റ് പിടിച്ചിട്ട് അവിടെ ഷെല്ലുകളുണ്ടാവും, അത്രേ ഉള്ളൂ. അതപ്പോൾ ഇങ്ങനെ കുറേ നോക്കുമ്പോൾ കുറച്ചൊക്കെ കാണാം, അത്രേ ഉള്ളൂ കേട്ടോ. രണ്ട് സ്ഥലത്തായിട്ട് അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ പാലിറങ്ങി വീണ്ടും നടക്കാണ്. കഴിഞ്ഞു. അപ്പം ഇതോടുകൂടാ എല്ലാം കണ്ടു കഴിഞ്ഞു, ഇനി ഒന്നുമില്ല. അപ്പം നമ്മൾ തിരിച്ച് വേറെ വഴിയാണ് കേട്ടോ. തിരിച്ച് അതായത് നമ്മൾ അപ്പുറത്ത് കൂടെ കറങ്ങി ഇത് റൗണ്ട് അടിച്ച് തിരിച്ച് നമ്മൾ പോവാണ്. തിരിച്ച് പോകുമ്പോൾ നമ്മൾ എൻട്രി ആയ ഭാഗത്ത് തന്നെ എത്തും. പക്ഷേ ഈ പുറമേ ഉള്ള വഴി വേറെ വേറെയാണെന്നുള്ളൂ. അപ്പോൾ പോകുന്ന വഴി ആ ഒരെണ്ണം കൂടെ കണ്ടു കേട്ടോ, അത് ഞാൻ പറയാൻ മറന്നുപോയി. ഒരു നമ്മളെ ഹൈഡ് സ്പോട്ടും കൂടി ഉണ്ടായിരുന്നു കേട്ടോ, കിളികളെ ഒളിച്ചിരുന്ന് കാണുന്ന ഏരിയയെ. അപ്പോൾ നമ്മ അങ്ങോട്ട് കയറാണ്. ഒന്നുമില്ല, കാണാൻ പറ്റില്ല എന്നറിയാം, എന്നാലും വന്നതല്ലേ അതും കൂടെ കാണാമെന്ന് വിചാരിച്ചിട്ട് നമ്മ ചെന്നപ്പോൾ ഒരാളവിടെ വലിയ ബൈനോക്കുലറും ക്യാമറയും ഒക്കെ വെച്ച് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ആള് ഒരു കിളിനെ കണ്ടു എന്ന് പറഞ്ഞു, ഒരെണ്ണം അവിടെ നിൽപ്പുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ നമ്മളുടെ നഗ്നമായ നേത്രനയനങ്ങൾ കൊണ്ട് നോക്കിയിട്ട് നമ്മളൊന്നും കണ്ടില്ല. അങ്ങനത്തൊക്കെ സംഭവം വെച്ച് നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ വല്ലതും കാണാൻ പറ്റും. ആൾ കുറേ നേരമായിട്ട് അവിടെ ഇരിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു വല്ല ഫോട്ടോഗ്രാഫറൊക്കെ ആയിരിക്കാം, അതായിരിക്കും ആളതൊക്കെ സെറ്റപ്പിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അവിടെ നമ്മൊന്നും കണ്ടില്ല. അങ്ങനെ എന്തോ കൊക്ക എന്തോ പറന്ന് പോണേ ഞാൻ കണ്ടു കേട്ടോ. അത്രേ ഉള്ളത്. ക്യാമറയിൽ പെട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതെന്തോ പറഞ്ഞാൽ പറന്നു പോണ കണ്ടു. അതായിട്ട് നമ്മൾ കയറി ഇറങ്ങി വന്ന ബ്രിഡ്ജാണതേ. അപ്പോൾ ഇവിടെ ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ നോട്ടീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറേ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഉപകാരപ്പെടുന്ന പോലെ സയൻറ്റിഫിക് ആയിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞ് നമ്മളെല്ലാം കണ്ട് തിരിച്ചു പോവാട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ഇവിടെ നിന്നാണല്ലോ നമ്മൾ ഇറങ്ങിപ്പോയത്. അപ്പോൾ അങ്ങോട്ട് തന്നെ കറങ്ങി തിരിഞ്ഞ് നമ്മൾ അവിടെ തന്നെ എത്തും. അപ്പോൾ അവിടെ തന്നെ എത്തി നമ്മൾ ഇവിടെ ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ നമ്മൾ നേരത്തെ വന്ന വണ്ടി ഉണ്ടല്ലോ, ആ വണ്ടി വരും. അപ്പോൾ ആ വണ്ടിക്ക് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യാൻ വേണ്ടി പോവാട്ടോ. അപ്പോൾ നമുക്ക് വരണ വഴിക്ക് അവിടെ കുട്ടികൾക്കായിട്ട് ഇങ്ങനെ ഒരു ബാഗ് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അമ്മ കുട്ടിയല്ലല്ലോ എന്ന് വെച്ചിട്ട് അവർ തന്നില്ല. ഞാൻ നാണം കെട്ട് പോയി ഞാൻ ചോദിച്ച് വാങ്ങിച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു ബാഗാണ് കിട്ടിയത്. അപ്പോൾ ആ ബാഗിനകത്ത് ഒരു പസില് പസിലാണ് ഉണ്ടായിരുന്നത് കേട്ടോ. കണ്ടോ, പസിൽ ഗെയിം പോലത്തെ ആ ഒരു പസിലുണ്ടായിരുന്നു. അപ്പോൾ അത് അത് വാങ്ങിച്ച് നമ്മൾ പുറത്ത് പുറത്ത് ജസ്റ്റ് പുറത്തിറങ്ങി നിന്നാൽ ആ വണ്ടി വരും. അപ്പോൾ നമ്മൾ നിന്നപ്പോഴത്തേനും കറക്റ്റ് വണ്ടി വന്നു. അപ്പോൾ നമ്മൾ ഓടിക്കയറാൻ പോയപ്പോൾ അവിടെ അറബികൾ കയറാൻ വേണ്ടി പോയി. അപ്പം തന്നെ അടുത്ത വണ്ടി ബാക്കിൽ കൂടെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ കയറി. നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, നമ്മൾ മൂന്നുപേരുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അമ്മുന് ബാക്കിലിരിക്കണമെന്ന് പറഞ്ഞിട്ട് എന്നെ പിടിച്ച് ബാക്കിലിരുത്തി. എന്റെ തമ്പുരാനെ, എൻ്റെ കിളി പറന്നു പോയില്ല എന്നുള്ളൂ. പേടിച്ച് പോയി. നല്ല കുലുക്കോ ആട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ സീറ്റ് മനസ്സിലായില്ലേ, നമ്മളെ പ്ലെയിൻ സീറ്റ് ഉണ്ടല്ലോ, നമ്മൾ ഇങ്ങനെ ബ്രേക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ നേരെ വന്ന് മുഖം അടിച്ച് വീഴും. ആ അങ്ങനെയാണ്. ബെൽറ്റൊന്നും ഉണ്ടായില്ല. ശരിക്കും പേടിച്ചു കേട്ടോ ഞാൻ. അപ്പോൾ അമ്മ നല്ല ഹാപ്പി, അവളെ ഇഷ്ടത്തിനാണ് അവിടെ കയറിയിരുന്നത്. പടച്ചോനെ, ഞാൻ ശരിക്കും പേടിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ ഖോർ കൽബ മാംഗ്രൂവ്സിലെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരു അടിപൊളി എക്സ്പീരിയൻസ് തന്നെയല്ലേ. അപ്പോൾ എല്ലാവർക്കും thank you for watching. Bye bye.